കേരളം കാത്തിരുന്ന വിധിന്യായമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്ത് മുതൽ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കും
അവർക്ക് ആ തരത്തിലുള്ള കുറ്റമാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്.
പത്ത് പതിനഞ്ച് പ്രതികൾക്കുമാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
അപ്പോൾ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറ് വർഷം അവർ കഴിഞ്ഞല്ലോ, ആറ് വർഷം കഴിഞ്ഞു. ഇനി ഒരു ആറ് വർഷം കഴിഞ്ഞാൽ അവർ തിരിച്ച് നാട്ടിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ശിക്ഷ കുറഞ്ഞു പോയി എന്നാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു ആറ് വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നാൽ വീണ്ടും അവരിത് ആവർത്തിക്കും. അപ്പോൾ ജി അത് നമ്മുടെ പ്രസ്ഥാനത്തോടും പ്രോസിക്യൂട്ടറൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കും. എന്തായാലും ഇതിൽ തൃപ്തരല്ല. ഇത് ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തമായിരുന്നെങ്കിൽ പിന്നെയും ഇരട്ട ജീവപര്യന്തം
ഇരട്ട ജീവപര്യന്തം
ഓക്കെ, ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്. അതിന് അത്ര തക്കതായ.
എത്ര പേർക്കത്? പത്ത് പേർക്ക് ഇരട്ട ജീവപര്യന്തം, അഞ്ചു വർഷം, എം എൽ എ ഉൾപ്പെടെ.
ഞങ്ങൾ തൃപ്തരല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്മാരെ നഷ്ടപ്പെട്ടു. അപ്പോ എട്ട് വരെ ഉള്ള പ്രതികൾക്കെങ്കിലും വധശിക്ഷ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ ഇരട്ട ജീവപര്യന്തം ഞങ്ങളുടെ നഷ്ടം അവിടെ നഷ്ടം മാത്രമായിരിക്കുകയാണ് ഇപ്പോഴും. അതെ അതെ, നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന മനസ്സിലാവൂ. അപ്പോ ഈ ഈ ഒരു ശിക്ഷയോടെ ഞങ്ങൾ വിചാരിച്ചത് ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരരുത് എന്നാണ്. പക്ഷെ ഇരട്ട ജീവപര്യന്തം ഞങ്ങൾ തൃപ്തരല്ല. ഞങ്ങളുടെ പാർട്ടിയോടും പ്രോസിക്യൂട്ടറോടും ആലോചിച്ച് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഈ കേസിൽ പരമാവധി ശിക്ഷ ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിഭാഷകരും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബങ്ങളും പ്രശ്നം ഞങ്ങളുടെ പാർട്ടിയും എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്.
ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ടോം കുര്യാക്കോസും അപർണ കുറുപ്പും തുടരുന്നുണ്ട്. ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമുണ്ട്. കെ കുഞ്ഞിരാമൻ അടക്കമുള്ളവർക്ക് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പിഴയും. എന്താണ് വിശദാംശങ്ങൾ കൂടുതൽ ലഭ്യമാകുന്നുണ്ടോ ടോം?
രഞ്ജിത്ത്, നമ്മൾ ഈ നിൽക്കുന്ന നോക്കൂ, ഈ കോടതിയുടെ ഇവിടെയാണ് അവരുടെ വീട്ടുകാർ നിൽക്കുന്നത്. ആ ആ കരച്ചില് ഈ ഈ സ്ഥലം വരെ കേൾക്കാം. ആ തരത്തിലാണ് കരയുന്നത്. പ്രതീക്ഷിച്ചത് വധശിക്ഷയാണ്, നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കാണ്. അതുകൊണ്ട് ആദ്യം വന്നത് ജീവപര്യന്തം എന്നുള്ള തരത്തിലായിരുന്നു ശിക്ഷാവിധി പുറത്തു വന്നത്. അലമുറയിട്ട് ആർത്തലച്ച് കരയുന്നു ആ കുടുംബം. അത് ഞാൻ ഇവിടെ നിന്ന് പറയുമ്പോൾ എനിക്കത് അങ്ങനെ കേൾക്കാം. ആ തരത്തിലാണ് അവരുടെ കരച്ചിൽ പുറത്തേക്ക് വന്നത്. ഇരട്ട ജീവപര്യന്തമാണെന്ന് പറയുമ്പോൾ ആറ് വർഷത്തോളം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ പതിനെട്ട് വർഷത്തോളമാണ് പിന്നെ ശിക്ഷ ഉണ്ടാവുക. അപ്പോഴും ഈ ഉയർന്ന ചോദ്യം എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൾക്ക് കിട്ടുന്ന പരോൾ, അവർക്ക് കിട്ടുന്ന സജ്ജീകരണങ്ങൾ, ഈ സൗകര്യങ്ങളെല്ലാം പൊതുജനത്തിന്റെ മുന്നിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇരട്ട ജീവപര്യന്തം കിട്ടുന്ന പ്രതികളെ ക്കെതിരെ ആ ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ തന്നെ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ഒരു കൃത്യമായൊരു നിലപാടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരട്ട ജീവപര്യന്തത്തിനിടയിൽ എത്ര തവണയായാലും ഇവർക്ക് പരോൾ ലഭിക്കുക, എത്ര തവണ ഇവർ പുറത്തേക്ക് ഇറങ്ങുമെന്നൊരു ചോദ്യമൊക്കെയുണ്ട്. അപ്പോഴും ഇതിനിടയിൽ പത്ത് പേർക്ക് ഇരട്ട ജീവപര്യന്തം പറയുമ്പോൾ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള നാല് പേർക്ക്, സി ബി ഐ അവസാനം പ്രതി ചേർത്ത നാല് പേർക്ക് അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രതിരോധത്തിനേറ്റ ഒരു തിരിച്ചടി കൂടി അതാവുകയാണ്. സി പി എമ്മിന്റെ മുൻ എം എൽ എക്ക് അഞ്ചു വർഷം, അതായത് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട രണ്ടാം പ്രതി സജിയെ എന്തിനാണ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത്? ഈ നാല് എം എൽ എ മുൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ നാല് സി പി എം നേതാക്കൾ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉള്ള ഉത്തരം അഞ്ച് വർഷത്തെ തടവും പതിനായിരം രൂപ പിഴയും എന്ന് കോടതി വിധിച്ചിരിക്കുന്നു. അപ്പോഴും ഈ ഇരട്ട ജീവപര്യന്തം ഏത് തരത്തിലാണ് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കന്മാർ
ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, മരിക്കുന്നില്ല. sarath lal and kripesh. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, കൊന്നവരും കൊല്ലിച്ചവരും, കൊന്നവരും കൊല്ലിച്ചവരും. ഇല്ല, ഞങ്ങൾ വെറുതെ വിടില്ല, ഇല്ല, ഞങ്ങൾ വെറുതെ വിടില്ല. അന്നേ ഞങ്ങൾ പറഞ്ഞത്.